പ്രണയിച്ച് കെട്ടിയവനല്ല ഞാൻ, കെട്ടാൻ വേണ്ടി പ്രണയിച്ച് കെട്ടിയവനാണ് ഞാൻ. RangsPlay. ഇതൊരു കല്യാണം കഴിക്കാനുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളുടെ കല്യാണം കഴിക്കാത്ത സുഹൃത്തിന് ഷെയർ ചെയ്ത് കൊടുത്തോളോ, അവരും കല്യാണം കഴിക്കട്ടെ. എന്റെ ലൈഫിൽ ഞാൻ കല്യാണം കഴിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. കല്യാണം കഴിക്കാൻ വേണ്ടി പ്രണയിക്കാം, പ്രണയിക്കാൻ വേണ്ടി പ്രണയിക്കാം. എന്റെ കൂട്ടുകാർ ഒരുപാട് ആളുകൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരുണ്ട്. അവരിൽ നിന്നും എന്നെ വ്യത്യസ്തനാക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ പഠിക്കുന്ന അന്ന് മുതൽ ഒരു പെൺകുട്ടിയെ കാണുന്നു, ഒരു love at first sight touch ആവുന്നു. അങ്ങനെ നമ്മൾ ആ പ്രണയം സൗഹൃദം എന്നുള്ള രീതിയിൽ അറിയിക്കുന്നു, അങ്ങനെ അടുപ്പമാവുന്നു, അടുപ്പം ഒഴിവാക്കാൻ പറ്റാതാവുന്നു, അങ്ങനെ പ്രണയാഭ്യർത്ഥന നടത്തുന്നു, പ്രണയം സക്സസ് ആവുന്നു, വീട്ടിൽ പറയുന്നു, കല്യാണം കഴിക്കുന്നു. അങ്ങനെ പ്രണയം സക്സസ് ആവുന്ന, പ്രണയത്തിലൂടെ കല്യാണം കഴിക്കുന്ന പ്രണയ വിവാഹങ്ങൾ ഒരുപാടുണ്ട്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അങ്ങനെ കല്യാണം കഴിച്ചിട്ടുള്ളതാണ്. അതല്ല ഞാൻ പറയുന്ന രീതി. എനിക്ക് പ്രണയ വിവാഹങ്ങളോട് താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പ്രണയിച്ചിട്ടില്ല. ഒരുപാട് പെൺകുട്ടികളായിട്ട് സൗഹൃദ ബന്ധങ്ങളുണ്ടായിരുന്നു, പല തരത്തിലുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. പക്ഷെ പ്രണയം എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പ്രണയം ഒഴിച്ച് ബാക്കി എല്ലാം താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനല്ല അങ്ങനല്ല. അപ്പൊ കല്യാണം കഴിക്കുന്ന സമയമായി. കല്യാണം കഴിക്കാൻ വേണ്ടി പ്രണയിച്ച് കല്യാണം കഴിച്ചവനാണ് ഞാൻ എന്ന് പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു പോയിന്റാണ്, അടിപൊളി പോയിന്റാണ്. വേറെ ഒന്നല്ല, നമ്മൾക്ക് കല്യാണം കഴിക്കാറായി. ഇപ്പൊ എനിക്ക് കല്യാണം കഴിക്കാറായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മാട്രിമോണിയിൽ ട്രൈ ചെയ്തു, വീട്ടുകാർ വഴി ട്രൈ ചെയ്തു, ബ്രോക്കർ വഴി ട്രൈ ചെയ്തു, എല്ലാം ഫെയിലായി. ബ്രോക്കർമാര് നല്ല രീതിയിലുള്ള പെണ്ണിനെ കൊണ്ടുവരുന്നില്ല, മാട്രിമോണിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കിട്ടുന്നില്ല, വീട്ടുകാർ കൊണ്ടുതരുമ്പോഴും പ്രോപ്പറായിട്ടുള്ള പെൺകുട്ടിയെ കൊണ്ടു തന്നൂല്ല, പല പല വീടില്ല കാശില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി. അപ്പൊ എനിക്ക് തോന്നി എന്നാ പിന്നെ പ്രണയിച്ച് കല്യാണം കഴിക്കാം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ബ്ലോക്ക് ആയപ്പോ പ്രണയിച്ച് കെട്ടാമെന്ന് കരുതി ഡയറക്റ്റ് മൂന്നാല് പെൺപിള്ളേരോട് പോയി പറയുന്നു, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, പരിചയപ്പെടണം എന്ന് താല്പര്യമുണ്ട്. പരസ്പരം സൗഹൃദം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം, ക്യാരക്ടർ മനസ്സിലാക്കിയതിനു ശേഷം, നമുക്ക് രണ്ടുപേർക്കും ഓക്കെ എന്ന് തോന്നിയാൽ പരസ്പരം സ്നേഹിച്ചതിന് ശേഷം വീട്ടിൽ അവതരിപ്പിച്ച് കല്യാണം നടത്തിയെടുക്കാൻ ശ്രമിക്കാം ഏത് വിധേനയും. അങ്ങനെ ഓരോ പെൺകുട്ടികളോട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഒന്നും രണ്ടും മൂന്നും ക്യാൻസൽ ആയി പോയി, ക്യാരക്ടർ മാച്ച് ആയില്ല, വേണ്ടെന്ന് വെച്ചു, നോ പ്രോബ്ലം. പ്രണയം വർക്കൗട്ട് ആയില്ല, വേണ്ടെന്ന് വെച്ചു, വിട്ടു. അങ്ങനെ ഇരിക്കെയാണ് എന്റെ ആരാധികയെ തന്നെ, ഇതാണ് എന്റെ ആരാധിക, എന്റെ വീഡിയോസുകൾ കാണുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, സംസാരം കേട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന എന്നതിലുപരി എന്നെ ആരാധിക്കുന്ന ഒരു പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കാമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചു. ഞാൻ ആഗ്രഹിച്ച എല്ലാ കഴിവ് അഴകളവുകളും അവളിലുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഹൈറ്റ് ആയിക്കോട്ടെ, രൂപമായിക്കോട്ടെ, എന്നെയും ഒത്തുള്ള നിൽപ്പ്, ലുക്ക്, അതാണ് ഇമ്പോർട്ടന്റ് എനിക്ക്. നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങളെ തിരുത്താനും നമ്മളെ ഇഷ്ടങ്ങളെ സ്വീകരിക്കാനും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനും നമ്മുടെ പിടിവാശിക്ക് കൂടെ നിന്ന് തരാനും നമ്മുടെ കഴിവ് കേടുകളെ സ്വീകരിച്ചുകൊണ്ട് അതിനെ പറഞ്ഞ് മനസ്സിലാക്കാനും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ അനിഷ്ടങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് തള്ളിപ്പറയാതെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഹൃദയത്തിൽ ഒട്ടിച്ചേർന്ന് കട്ട പിടിച്ചു നിൽക്കുന്ന ബന്ധമാണോ? അങ്ങനെ ആണെങ്കിൽ മാത്രമേ കെട്ടാൻ പാടൂ. അങ്ങനെ ആണ്, അങ്ങനെ ആയതുകൊണ്ട് കെട്ടി.
കിട്ടി, കെട്ടി, that's it. കല്യാണം കഴിക്കാൻ വേണ്ടി പ്രണയിച്ച് കല്യാണം കഴിച്ചവനാണ് ഞാൻ. അതാണ് എന്റെ പ്രൂഫ്. ചിലവർക്ക് മനസ്സിൽ വരാം, നിങ്ങൾ എന്നിട്ട് സക്സസ് ആണോ, ഞാൻ സക്സസ് ആണോ ഇല്ലേ എന്നുള്ളത് എന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, എന്റെ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് മനസ്സിലാവും, എന്റെ എനർജി കേട്ട നിങ്ങൾക്ക് മനസ്സിലാവും, എന്റെ ഫോട്ടോസുകളും വീഡിയോസുകളും എടുത്ത് നോക്കിയാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ എന്റെ ചാനലൊക്കെ എടുത്ത് നോക്ക്, ബൈ, കാണും നമ്മൾ സക്സസ് ആണോ ഇല്ലേ എന്നുള്ളത്, നമ്മൾ ഹാപ്പി ആണോ എന്നുള്ളത്, നമ്മൾ ഹാപ്പി ആണോ എന്നുള്ളതാണ് അൾട്ടിമേറ്റ്. അപ്പോൾ ഇങ്ങനെയും കല്യാണം കഴിക്കാം. പ്രണയിച്ച് കല്യാണം കഴിക്കുക എന്നതിലുപരി കല്യാണം കഴിക്കാൻ വേണ്ടി പ്രണയിച്ച് കല്യാണം കഴിക്കുക എന്നാണ്. കഴിവ് അധികമില്ലാത്ത ആളുകൾക്കും കല്യാണം കഴിക്കണ്ടേ? അപ്പൊ കല്യാണം കഴിക്കാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക ഈ ഐഡിയ. കെട്ടാനായിട്ട് ആഗ്രഹമുള്ള ആളുകൾക്ക്, കെട്ടാനായ പ്രായമായ സുഹൃത്തുക്കൾക്ക് എല്ലാം ഇത് ഉപകാരപ്പെടും. കെട്ടാനായിട്ടുള്ള പെണ്ണിനോട് കെട്ടാൻ താല്പര്യമുണ്ടെന്ന് പറയാ, പ്രണയിക്കുക, മുന്നോട്ട് പോവുക, പറ്റുന്നില്ലെങ്കിൽ വിടുക, അടുത്ത ആളെടുത്ത് ട്രൈ ചെയ്യുക, പറ്റുന്നുണ്ടെങ്കിൽ വീട്ടിലറിയിക്കുക, കെട്ടുക. ശുഭം. And keep in touch. Any time message, any time reply. That is RangsPlay. ഇത്രയും പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Keep in touch. Bye.